പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ അഞ്ചാം കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പ് യു പി സ്കൂളിൽ നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. പി ബി സി എ ജില്ലാ പ്രസിഡന്റ് സി മോഹനൻ അധ്യക്ഷനായി.
അല്ലെങ്കിൽ ഇങ്ങനെ മത്സരത്തിന് വിധേയരായി ആരോടെങ്കിലും എതിരിട്ട്, ആരോടെങ്കിലും മത്സരിച്ച് മനുഷ്യൻ വലിയ അസ്വസ്ഥതയിൽ ജീവിക്കേണ്ടതായിട്ട് വരുന്നു. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ കേരളത്തിലെ ഭൂസ്വാമിമാർക്കെതിരായിട്ടുള്ള സമരങ്ങൾ ഫലം കണ്ടു എന്നുള്ളത് കേരളത്തിന്റെ ഒരു വലിയ സുകൃതമാണ്. ഇവിടെ നിലനിന്നിരുന്ന കല്യാട്ടി യജമാനും കാരക്കാട്ടിന് നായനാരും ചിറക്കക്കോലോത്തെ തമ്പ്രാക്കന്മാരും, അവരെല്ലാം കുടുംബത്തിലെ പിൻഗാമികളൊന്നും മോശക്കാരൊന്നുമല്ല. അവരെല്ലാം നല്ല പുരോഗമന ആശയങ്ങളുമായിട്ടിപ്പോൾ ഒട്ടിച്ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ആ കുടുംബ പേരെല്ലാം വളരെ മോശമാണെന്ന് കരുതരുത്. പക്ഷേ മുപ്പതുകളും നാൽപ്പതുകളിലും ഒക്കെ അവരെല്ലാം ജന്മിത്വത്തിന്റെ പ്രതീകമായിരുന്നു. പറമ്പത്തും പാടത്തും പണിയെടുത്ത് നെല്ല് വിളയിച്ചാൽ അത് മുഴുവൻ അളന്നു കൊണ്ടുപോകും. കോവിലകത്ത് നിന്ന് കാളവണ്ടി വന്നിട്ട് വലിയ പറയിൽ. അവരധ്വാനിക്കൊന്നുമില്ല. പക്ഷേ മനുഷ്യരെ കൊണ്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ നെല്ല്, അധ്വാനിച്ചുണ്ടാക്കിയില്ല. ഇന്നത്തെ പോലെ റേഷൻ പീടിയൊന്നുമില്ല.
പി ബി സി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ അശോകൻ അനുശോചന പ്രമേയവും ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി കെ പ്രദീപൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. K T Govindan, C K Velayudhan, T Manoharan, M C Raghavan, A Vijayan, Pramod, P P Rameshan തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.